ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് ലഹരിയുടെ വ്യാപനത്തെ പ്രതിരോധിക്കാൻ പൊന്നാനി പോലീസിന്റെ നേതൃത്വത്തിൽ കവചം പദ്ധതി നടപ്പിലാക്കുന്നു. ലഹരി ഉപയോഗത്തിനെതിരെ വിവിധ പ്രവർത്തനങ്ങൾ പദ്ധതിയുടെ ഭാഗമായി നടക്കും. യുവാക്കളിലെയും വിദ്യാർത്ഥികളിലെയും ലഹരി ഉപയോഗത്തിന് തടയിടുക എന്ന ലക്ഷ്യത്തിലാണ് പൊന്നാനി പോലീസ് സ്റ്റേഷന്റെയും പൊന്നാനി കോസ്റ്റൽ പോലീസ് സ്റ്റേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന കർമ്മ പദ്ധതി തയ്യാറാക്കിയത്. ലഹരി ഉപയോഗിക്കുന്നവരെ തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ട കൗൺസിലിംഗ്, ചികിത്സ എന്നിവ ലഭ്യമാക്കും. ലഹരി ഉപയോഗത്തിലേക്ക് വഴുതി പോകാൻ പ്രവണതയുള്ളവരെയും ഇതുപോലെ അധ്യാപകരുടെ സഹായത്തോടെ കണ്ടെത്തി നടപടികൾ സ്വീകരിക്കും. ലഹരി പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുട്ടികളെ കൈകാര്യം ചെയ്യുന്നതിൽ രക്ഷിതാക്കൾക്ക് പാരന്റിംഗ് പരിശീലനവും നൽകും.
പൊന്നാനി പോലീസ് സ്റ്റേഷനും കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ്റെയും സംയുക്തമായ ആഭിമുഖ്യത്തിൽ എഡ്യൂക്കേഷൻ, എക്സൈസ്, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സഹകരണത്തോടു കൂടി കവചം എന്നുള്ളൊരു പദ്ധതി നമ്മൾ നടപ്പിൽ വരുത്തുകയാണ്. അതിൻ്റെ പ്രാഥമിക ഘട്ടം എന്നുള്ള നിലയ്ക്ക് ഒരു സ്കൂൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്രയും കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാനായിട്ട് കഴിയുമെന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനത്തിൻ്റെ ഒരു കർമ്മ പദ്ധതിയുടെ ഉദ്ഘാടനം ഈ വരുന്ന 1-ാം തീയതി MES college ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. നമ്മുടെ പൊന്നാനി പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെടുന്ന 15ഓളം സ്കൂളുകളിൽ 3 കോളേജുകളിൽ നിന്നുള്ള കുട്ടികളും അതുപോലെ തന്നെ അവിടെ PTA മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ എന്നിവരോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ പോലീസ് മേധാവി, അതുപോലെ narcotics cell DYSP, Tirur DYSP, DD തുടങ്ങി സമൂഹത്തിലെ വിവിധ തുറകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥ മേധാവികളും പൊതുപ്രവർത്തകരും ഉൾപ്പെടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
പോലീസ് മാത്രം പോരാ, അല്ലെങ്കിൽ എക്സൈസ് മാത്രം പോരാ. സ്റ്റാർട്ടിങ് മുതൽ ലഹരിക്ക് ഉപയോഗിക്കുന്ന സ്റ്റാർട്ടിങ് മുതൽ അതിൻ്റെ ഡിറ്റക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ റീഹാബിലിറ്റേഷൻ, അതിൻ്റെ എൻഡ് വരെ ഒരു തുടർച്ചയായ പദ്ധതി, ഒരു വർഷം അതിലപ്പുറം നീണ്ടു നിൽക്കുന്ന ഒരു പദ്ധതിയാണ് ഉദ്ദേശിക്കുന്നത്.
കുട്ടികളിലെ വ്യക്തിത്വ പ്രശ്നങ്ങൾ, സ്ക്രീൻ അഡിക്ഷൻ ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്നതിന് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും തുടർ പരിശീലനവും നൽകും. ഒക്ടോബർ 1-ന് നടക്കുന്ന പ്രഖ്യാപന സമ്മേളനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥി യുവജന റാലി, ഡോക്യുമെന്ററി പ്രദർശനം, ലഹരി വിരുദ്ധ പ്രതിജ്ഞ, സ്കൂളുകളിൽ ലഹരി വിരുദ്ധ സന്ദേശ തപാൽ ബോക്സ് സ്ഥാപിക്കൽ എന്നിവ നടക്കും. നിരവധി പ്രമുഖർ പങ്കെടുക്കും. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.